രണ്ട് ചിത്രങ്ങളുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കപ്പെടും എന്നുള്ള ഇത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് വലിയ സൗകര്യം കിട്ടിയത് എനിക്ക് 2 കോഴ്സിന് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അപ്പം നമ്മുടെ പത്ര മാനേജ്മെൻറ്റ് പറഞ്ഞ് ജയ്പൂരിൽ പ്രസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ ഒരു കോഴ്സ് നടത്തുന്നുണ്ട് ജേർണലിസത്തിൻ്റെ, അതിന് അബുവിനെ നമ്മൾ സ്പോൺസർ ചെയ്യുകയാണ് പറഞ്ഞ് ഞാൻ പറഞ്ഞു സന്തോഷം എന്ന് പറഞ്ഞു. ഞാൻ ആ ജയ്പൂരിൽ പോയി. അവിടെ ഒരു 2 മാസത്തോളം ഒരു വിദേശത്ത് നിന്ന് വന്നിട്ട് ഇവർ സാഹിബ്മാരാണ് ട്രെയിനിങ് കഴിഞ്ഞ്. അത് കഴിഞ്ഞ് മടങ്ങി വന്നു. പിന്നെ എനിക്ക് വേറൊരു ഭാഗ്യം കിട്ടിയത് തോംസൺ ഫൗണ്ടേഷൻ ലണ്ടനിലെ, അത് ഒരു ആഗോള ഇത് ഖ്യാതിയുള്ള വലിയ സ്ഥാപനം, രാജ്യാന്തര സ്ഥാപനമാണ്. അപ്പോൾ അതിന് ഒരു കോഴ്സുണ്ട്, അതിന് അബു പോകണം എന്ന് പറഞ്ഞു. ഞാൻ പറയും പോവാ, ഇൻ്റർവ്യൂവിന് പോകണം. ഇൻ്റർവ്യൂവിന് പോയി ഭാഗ്യത്തിന് എനിക്ക് സെലക്ഷൻ കിട്ടി. ഇന്ത്യയിൽ നിന്ന് 2 പേർക്കേ സെലക്ഷൻ കിട്ടിയിട്ടുള്ളൂ. ഒന്ന് ഗുജറാത്തിലെ ഒരാൾ, ഒരു അൽഹാദ് ഗോഡ്ബോളി എന്ന് പറഞ്ഞിട്ട് ചങ്ങാതി, പിന്നെ ഞാൻ, ബാക്കിയൊക്കെ പുറത്തുള്ള ആളുകളാണ്. പക്ഷെ അത് വലിയൊരു നേട്ടമായി. ഒരു 3 മാസത്തോളം ഇംഗ്ലണ്ട് പോയി അവിടെ ആ കോഴ്സ് കഴിഞ്ഞ് അത് ആ ഡിപ്ലോമയോടുകൂടി ആ ഡിപ്ലോമയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതാണ് ആ പടം. അപ്പം അത് കിട്ടി തിരിച്ചു വന്നപ്പോൾ എനിക്ക് തന്നെ ജേർണലിസത്തിനോട് പറ്റിയൊരു താല്പര്യം എല്ലാം ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെയാണ്
അവിടെ കിട്ടിയ തോംസൺ ഫൗണ്ടേഷനിൽ കിട്ടിയ ആ ഒരു ട്രെയിനിങ്ങിൻ്റെ കുറച്ച് വിവരങ്ങൾ പറയാം.
അവർ നമ്മളെ ഫീൽഡിലും അതുപോലെ തന്നെ ക്ലാസ്സിലും ഒരുപോലെ ട്രീറ്റ് ചെയ്ത് കൊണ്ടുവരിക്കുകയാണ്. അപ്പോൾ നന്നായി ക്ലാസ് പഠിപ്പിക്കുന്നു, കുറേ എക്സസൈസ് ചെയ്യിക്കുന്നു, അതെല്ലാം കഴിഞ്ഞ് കൊണ്ടുപോയി പല പത്രം ഓഫീസിൽ കൊണ്ടുപോയി കാണിക്കുന്നു. അതുമായി ബന്ധമില്ലാത്ത കുറേ ആളുകൾ ഇപ്പം BBC-യിൽ പോകുന്നു നമ്മളെ, അതുപോലെ പത്രം വലിയ വലിയ പത്ര ഓഫീസുകളിൽ പോകുന്നു. വലിയ പത്രം, ചെറിയ പത്രം, അതുപോലെ അതിൻ്റെ ഡിഫറൻസ് നമുക്ക് പറഞ്ഞു തരുന്നു. ബ്രോഡ്ഷീറ്റ് പേപ്പർ, അതുപോലെ അത് അതിനേക്കാളേറെ സർക്കുലേഷൻ ടാബ്ലോയിഡ് പേപ്പറിനാണെന്ന് പറഞ്ഞ് ആ തീസിസ് നമ്മളോട് പറഞ്ഞിരുന്നവർ ആളുകൾ മുഴുവൻ യാത്രയാണ് ഇംഗ്ലണ്ടിൽ. അപ്പോൾ യാത്ര ചെയ്യുന്ന ആൾക്ക് നിർത്തി പത്രം വായിക്കാൻ കഴിയില്ല. ടാബ്ലോയിഡായപ്പോൾ ഇങ്ങനെ ബസ്സിൽ പിടിച്ചു നിന്നാൽ പോലും ഇത് വായിക്കാൻ കഴിയും. അതുകൊണ്ട് 40 ലക്ഷമൊക്കെ ഈ മറ്റു പത്രങ്ങൾ, ചെറു ടാബ്ലോയിഡ് പത്രങ്ങളുള്ളപ്പം മറ്റൊരു വളരെ കഷ്ടപ്പെട്ടൊരു 1 ലക്ഷം 2 ലക്ഷത്തിലൊക്കെ ഇത് മാഞ്ചസ്റ്റർ ഗാർഡിയൻ എന്നൊക്കെ പറയുന്ന പേപ്പറൊക്കെ വലിയ പേപ്പറാണ്, പക്ഷേ എങ്കിലും അവർക്ക് സർക്കുലേഷൻ അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ അവരും ഈ പറഞ്ഞ പോലെ ലോക്കൽ ന്യൂസ് ഹൈലൈറ്റ് ചെയ്താൽ കൊടുക്കുക. ഒരു ഒരു എന്താ പറയുക, ഒരു പത്രമുണ്ട്, ഒരു അതിൻ്റെ പേര് ബക്സ് എക്സാമിനർ, ബക്കിങ്ങാംഷെയറിൽ നിന്ന് ഇറങ്ങുന്നൊരു പത്രമാണ്. അപ്പോൾ അതിൻ്റെ സക്സസ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ എഡിറ്റർ നമ്മളോട് പറഞ്ഞത്, അത് ഞങ്ങൾക്കൊന്ന് മാത്രമേ ഉള്ളൂ, മാച്ച്, ഹാച്ച് ആൻഡ് ഡിസ്പാച്ച്. അതായത് കല്യാണം, പ്രസവം, മരണം, ഇത് മൂന്നും കൊടുത്താൽ ഞങ്ങൾക്ക് പത്രം പോകും എന്നുള്ളത് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ആ പത്രം കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില ചില ചെറിയ പോയിൻറ്റ്സൊക്കെ നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിച്ചു, പഠിക്കാൻ പറ്റി എന്നുള്ളതാണ്.
ഇപ്പോൾ ഈ സ്പോർട്സ് ജേർണലിസം രംഗത്ത്, മലയാള പത്രപ്രവർത്തന രംഗത്ത് സ്പോർട്സ് ജേർണലിസത്തിനൊരു പുതിയ വഴിത്തിരിവ് എന്ന് പറയുന്നത് മലബാറിലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രംഗത്തിൻ്റെ സ്പോർട്സ് ജേർണലിസത്തിൻ്റെ പിതാവ് എന്ന് പറയുന്ന മുഷ്താഖ്, വിംസി, അബുസാർ, അതുപോലെ കെ കോയ, ഇവരുടെ നേതൃത്വത്തിലാണ് ഒരു മാറ്റം. പണ്ട് പത്രത്തിൽ വളരെ ചെറിയ വാർത്തകൾ മാത്രം വന്നിരുന്നത്, ഒരു പ്രത്യേക പേജ്, ഒന്നാം പേജിൽ വരെ ഇന്ന് സ്പോർട്സ് നിറഞ്ഞു നിൽക്കുന്നു.
അതെ.
അപ്പോൾ ഇതിനൊരു തുടക്കം കുറിച്ച ഒരു ആദ്യകാല പിന്നെ പത്രപ്രവർത്തകനാണ് അബുസാറ്. അപ്പോൾ അത് സംബന്ധിച്ച് ഇപ്പോൾ ചന്ദ്രികയിൽ പോലും ആദ്യം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുഖപത്രത്തിൽ സ്പോർട്സിന് പ്രാധാന്യം നൽകിക്കൊണ്ട് തുടക്കം കുറിച്ചത് അബുസാറാണ്. അപ്പോൾ ആ ഒരു സ്പോർട്സ് ജേർണലിസത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എന്താ ഒന്ന് പങ്കുവെക്കാൻ.
എൻ്റെ ആദ്യത്തെ സ്പോർട്സ് ലേഖനം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം ഇംഗ്ലണ്ടിലേക്ക് ഒരു പിന്നെ ഇന്ത്യൻ ടീം പോകുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലണ്ടിലേക്ക് ഇന്ത്യൻ ടീമിനെ പോകുന്നതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഒരു ഫീച്ചർ എഴുതി തരണമെന്ന് മുസ്താഖ് പറഞ്ഞു. അപ്പോൾ ഞാനിതെങ്ങനെ എഴുതാം, എങ്ങനെയാണ് ഫീച്ചർ എഴുതാമെന്നുള്ളതിനെ പറ്റി എനിക്കൊരു സ്വഭാവമൊന്നുമില്ല. അപ്പോൾ ഞാൻ പഴയ ഫയൽ തപ്പി നോക്കിയപ്പം മുസ്താഖ് വേറെ ഒരു ടീം, വെസ്റ്റ് ഇൻഡീസ് ടീം ഇംഗ്ലണ്ടിലേക്ക് പോകുന്ന ഒരു സാധനം എഴുതിയിട്ടുണ്ട്. ഞാൻ വേഗം അതെടുത്ത് കോപ്പി ചെയ്ത് കൊണ്ടുവന്ന് അതിൽ അദ്ദേഹം എഴുതിയ പേരുകളൊക്കെ മാറ്റിയിട്ട് ഈ പുതിയ ടീമിൻ്റെ പേര് ഫില്ലിൻ the blanks എന്ന് പറഞ്ഞ പോലെ തിരുത്തിയിട്ട് ഒരു ലേഖനമായിട്ട് കൊണ്ടുകൊടുത്തു. മുസ്താഖ് കയ്യെ കെട്ടി നോക്കിയിട്ട് പറഞ്ഞു, ഇത് എൻ്റെ ലേഖനമാണല്ലോ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, നിവൃത്തിയില്ല, എനിക്ക് അറിയാത്തതുകൊണ്ട്. അതില്ല, ഞാൻ ശരിയാക്കി തരാറ്. അങ്ങനെ പുള്ളി അത് നന്നായി അവതരിപ്പിച്ച് ഭംഗിയായി പത്രത്തിൽ കൊടുത്തു. പറഞ്ഞു, ഇങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് പറഞ്ഞ് പുള്ളി കാണിച്ചു തന്നു. അദ്ദേഹത്തിൻ്റെ കഴിവ് അപാരമായ കഴിവാണ്. ഒക്കെ വരിക ആളുകളെ കളി കാണാൻ പോയാൽ കളി ഗോളടിക്കുന്നവരെ അല്ല അദ്ദേഹം നോക്കുക, കളി ഉണ്ടാക്കുന്നവരെയാണ് നോക്കുക. എപ്പോഴും ആൾ പറയും, ഗോളടിക്കുന്ന സ്കോററുടെ പേര് നിങ്ങൾക്ക് അവിടുന്ന് ഇവിടുന്ന് കിട്ടും, അത് നിങ്ങൾ എഴുതി ചേർക്കും. ഗോൾ തടുക്കുന്നവനെ അത്യാവശ്യം കിട്ടും. പക്ഷേ അതല്ല, ഗോളിലേക്ക് വഴി തെളിയിക്കുന്ന കളിക്കാരനുണ്ടാവും ഗ്രൗണ്ടിൽ, അവനെ കണ്ടെത്തണം, അവനാണ് കളി ജയിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാണിക്കുന്ന ആളുകളെ കണ്ടെത്തിയിട്ടാണ് അദ്ദേഹം എഴുതിയ ആളുകൾ മുഴുവൻ ഒളിമ്പ്യന്മാരായി മാറിയത്. കോഴിക്കോട് മാനാഞ്ചിറ മൈതാനി കളിക്കുന്ന കുറേ ടീമിലെ കളിക്കാരെ കണ്ടിട്ട് പറഞ്ഞു, അത് ശ്രദ്ധിക്കണം, അത് ആൻ്റണി, അവൻ ഇന്ത്യക്ക് കളിക്കേണ്ടവനാണ്, ഇത് റഹ്മാൻ, അവൻ ഇന്ത്യക്ക് കളിക്കും, മറ്റത് പവിത്രൻ, അവൻ ഇന്ത്യക്ക് കളിക്കും. അങ്ങനെ കണ്ടെത്തി കൊടുക്കാൻ കഴിയുന്നൊരു വലിയ കഴിവുള്ള മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ശിഷ്യത്വം ലഭിച്ചെന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതാണ് എനിക്ക് സ്പോർട്സിനോട് പ്രത്യേക ഒരു താല്പര്യം ഉണ്ടായത്.
തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ചന്ദ്രിക ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പത്രമായിരുന്നു, മുഖപത്രമായിരുന്നു.
ആ
അതിനുശേഷം മനോരമ. ആ കാലത്ത് സ്പോർട്സ് വാർത്തകളൊന്നും പത്രത്തിലൊരു പേജൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല,
അവിടെ നിന്ന് ആ ഒരു സ്വന്തം പേജിലേക്കൊക്കെ വരാനുണ്ടായ ഒരു മാറ്റത്തിൻ്റെ എങ്ങനെയാണ് അതിനൊരു വഴിയൊരുക്കിയത്? അത്
അല്ല, അതിങ്ങനെ കൊടുത്തു തുടങ്ങിയപ്പം വായനക്കാരിൽ നിന്ന് തന്നെ പ്രതികരണം ഉണ്ടായി. കാരണം ഇതും കളിയും വാർത്തയാണ് എന്നുള്ള തരത്തിൽ. അപ്പോൾ എന്തുകൊണ്ട് കളി വാർത്തയാവെന്ന് ചോദിച്ചാൽ എല്ലാം വാർത്തയാവുന്ന പോലെ കളിയും വാർത്തയാണ്. അപ്പോൾ ഈ രാഷ്ട്രീയത്തിലും അക്രമവും അനീതിയും ഒക്കെ നടക്കുന്നിടത്തും കളികളിൽ ചില നല്ല മൂല്യങ്ങളുണ്ട്. അതായത് പരാജയപ്പെട്ടാലും വിജയത്തിലേക്ക് വഴിയുണ്ട്, അതുപോലെ തന്നെ ടീം സ്പിരിറ്റ്. ഒരു കളിക്കാരന് 70 മിനിറ്റോ 90 മിനിറ്റോ കളിച്ചാലും അവൻ്റെ കാലിൽ പന്ത് വരുന്നത് 1 മിനിറ്റോ 2 മിനിറ്റോ ആയിരിക്കും. പക്ഷേ ആ 90 മിനിറ്റ് അവൻ കളിക്കുകയാണ്. അപ്പോൾ ആ ടീം സ്പിരിറ്റ്. അതുമല്ലെങ്കിൽ ഒരു ക്രിക്കറ്റിലാണെങ്കിൽ ഒരാൾ പന്തെറിയുമ്പോൾ അത് അടിക്കുന്ന ബാറ്റ്സ്മാൻ കാത്തിരുന്ന് അടിക്കുന്ന സമയത്ത് ഫീൽഡ് ചെയ്യുന്ന 11 കളിക്കാർ ഇത് എൻ്റെ നേർക്കാണ് ഈ പന്ത് വരുന്നത് എന്നുള്ളൊരു ടീമാണ് കാണുന്നത്. ആ ടീം മനോഭാവം, അതുപോലെ പരാജയത്തിലും വിജയത്തിലേക്ക് കടക്കുന്നു പോവുക എന്നുള്ള ഒരു ഒരു ഇത് കളിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് കളിയുടെ ഒരു മികവ്. അതാണ് ജനങ്ങൾ അതിന് വലിയൊരു ആവേശത്തോടു കൂടി കണ്ട് ഇത് കളി കണ്ടാൽ പോരാ, കളിയെക്കുറിച്ച് വായിക്കുകയും കൂടി ചെയ്യണം എന്ന്. അപ്പോൾ അത് വന്ന ഉടനെ വിഷ്വൽ ഉണ്ടെങ്കിലേ ഇത് ശ്രദ്ധിക്കപ്പെടുകയുള്ളൂ. വെറും സ്റ്റിൽ ഫോട്ടോഗ്രാഫ്സ് ആകരുത്. കളിയുടെ പടങ്ങൾ ഒരിക്കലും സ്റ്റിൽ ഫോട്ടോഗ്രാഫ്സോ പാസ്പോർട്ട് ഫോട്ടോഗ്രാഫ്സോ ആവാൻ പാടില്ല. കളികളിൽ വേണ്ട ആക്ഷൻ പിക്ചേഴ്സ് ആയിരിക്കണം.
ആക്ഷൻ.
അതാണ് നമ്മളെ നാരായണനെ പോലെയുള്ള ആളുകൾ ഇവിടെ മാറ്റിയെടുത്തത്. നേരത്തെ നാരായണന് മുമ്പ് ഇവിടെ ഫോട്ടോഗ്രാഫർമാരുണ്ടായിരുന്നു. പക്ഷേ അവരൊന്നും ഇങ്ങനെയല്ല, അവർ ടീമിൻ്റെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് നേരെ പോയി കൊടുക്കുകയായിരുന്നു. നാരായണൻ അതല്ല, നാരായണൻ കാത്തിരുന്ന് ഒരു നിമിഷം കണ്ടെത്തി കൊടുക്കുന്ന ഒരു സമ്പ്രദായം. അപ്പോൾ അങ്ങനെ ആളുകളിലേക്ക് കളിയെ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു മികവ്.
ആദ്യകാലത്ത് സ്പോർട്സ് ജേർണലിസ്റ്റ് എന്നുള്ള നിലയിൽ റിപ്പോർട്ട് ചെയ്ത അവിസ്മരണീയമായ സംഭവങ്ങളോ അങ്ങനെ പ്രമുഖ താരങ്ങളുമായിട്ടുള്ള ഇൻ്റർവ്യൂ അങ്ങനെ ശ്രദ്ധേയമായ എന്തെങ്കിലും ഓർമ്മയിലുണ്ടെങ്കിൽ?
ഓർമ്മ എനിക്ക് തുടക്കത്തെ പറയാവുന്നത് 960-ൽ ആദ്യത്തെ സന്തോഷ് ട്രോഫി കോഴിക്കോട്ട് നടക്കുന്നു. സന്തോഷ് ട്രോഫി ആദ്യമായിട്ടാണ് കോഴിക്കോട്ട് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ഡിഫറെൻ്റായ ഒരു ആംഗിളിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ടീമുകൾ വന്നു തുടങ്ങിയപ്പോൾ ടീമുകളെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയി. ടീമുകളെ ഇൻ്റർവ്യൂ വന്ന് ബംഗാൾ ടീമിലൊക്കെ പ്രസിദ്ധരായ കളിക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവർ മാനേജറെയൊക്കെ കണ്ട് അവർ പറഞ്ഞു, ഈ ഒരു അവിടെ വെറുതെ വെച്ച ഒരു സ്ഥലമാണിത് ഗ്രൗണ്ടാക്കി മാറ്റിയിരിക്കുന്നത്, ഒരു ചളിയെ പിഴിഞ്ഞ് ഒരു സർക്കസുകാർ വന്ന് കളിച്ചു പോയ ഒരു സ്ഥലം മൈതാനാക്കിയാണ്. അപ്പോൾ അതിൻ്റെ ക്യാപ്റ്റൻ പറഞ്ഞു, ഈ ഗ്രൗണ്ടിൽ ഞങ്ങൾ കളിക്കില്ല, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്, കുട്ടികളെ കയ്യും കാലും പോകുന്നു. അപ്പം ഞാനത് ചന്ദ്രികയിൽ ഒരു വാർത്തയായിട്ട് ബംഗാൾ ടീം എത്തി, അവരന്ന് ചാമ്പ്യന്മാരാണ്, അവർ തിരിച്ചു പോകും എന്ന് പറഞ്ഞൊരു കൊടുത്തു. അപ്പോൾ ഭയങ്കര വിപ്ലവമായി. ഇതിൻ്റെ ഓർഗനൈസിങ് പ്രസിഡൻറ്റും സെക്രട്ടറിയൊക്കെ കൂടി ചന്ദ്രികക്കാരെ ഫോൺ ചെയ്ത് ആരാന്ന് എഴുത്തം വന്ന് എന്തൊക്കെയോ എഴുതി പിടിപ്പിക്കുന്നുണ്ട്, ടീം ഇവിടെ കളിക്കാൻ വന്നാണ് നാഷണൽ തുടങ്ങാൻ പോവുകയാണ്, അന്നേരം എങ്ങനെയാണോ എഴുതുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ബഹളമുണ്ടായി. വേറൊരു സമയത്ത് ഇതുപോലെ തന്നെ വേറെ എന്തോ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായിട്ടും അതും ഈ കളിക്ക് എതിരായിട്ട് നമ്മൾ എഴുതുന്നു എന്നുള്ള സംശയം വന്നപ്പോൾ അങ്ങനെ ഒരു മനസ്സിൽ വല്ലാതെ തട്ടിപ്പോയി. പക്ഷേ ജീവിതത്തിൽ എനിക്ക് ഒരു കളി കളി എന്താ പറയുക, കളി ഞാൻ സജീവമായി എഴുതുന്നില്ലെങ്കിലും ഒരു പാർട്ട് ടൈമറായിട്ട് കളി ഈ രംഗത്ത് സ്പോർട്സ് ലേഖനായിട്ട് എഴുതുമ്പോൾ രണ്ട് കുട്ടികളെ ഞാൻ പ്രസിദ്ധരായ കളിക്കാരാക്കി എന്നുള്ള എൻ്റെ മനസ്സിനുള്ളിൽ എപ്പോഴും സന്തോഷമാണ്. ഞാൻ ചെറുവത്തൂർ ടെക്നിക്കൽ സ്കൂളിൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്ന കാലത്ത് അവിടെ ഇരിക്കുമ്പോൾ അവിടെ ഒരു പയ്യൻ ഗ്രൗണ്ടിൽ ഒരു ഓണം കയറാൻ മൂലയാണ് അത് EMS ആദ്യത്തെ ഗവൺമെൻറ്റിൽ നീലേശ്വരത്ത് പ്രതിനിധിയായി വന്ന് മുഖ്യമന്ത്രി ആയതുകൊണ്ട് അവിടെ അലോട്ട് ചെയ്താ ആ ടെക്നിക്കൽ സ്കൂൾ. അതിൻ്റെ കുന്നും പുറത്തൊരു മൈതാനിൽ ഒരു ചെക്കൻ ഭയങ്കരമായ പന്ത് കളിക്കുന്നു, എന്തൊരു മികവ് കളി. അപ്പോൾ ഞാൻ അവനെ കയറി പിടിച്ചു. ഞാൻ പറഞ്ഞോട് നീ സാധ്യമായി കളിക്കുന്നു. അയ്യോ സാറേ, ഞാൻ ഈ പന്ത് കെട്ടി എനിക്കിവിടെ ശീലം. ഞാൻ പറഞ്ഞു ഇവിടുന്ന് കളിച്ചാൽ ശരിയാവില്ല, ഇവിടുന്ന് കളിച്ച് മുന്നോട്ട് പോയി നല്ലൊരു പ്ലെയറായി മാറണം, ഇവിടുന്ന് നാട്ടുകാർ മാത്രം കളി കണ്ടാൽ പോരാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവനത് മനസ്സിൽ കൊണ്ട് നടന്നു. അവൻ തുടർന്ന് പഠനത്തിന് ബാംഗ്ലൂരിൽ പോയി. ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയുടെ ബെസ്റ്റ് ഫുട്ബോളറായി. അത് കഴിഞ്ഞ് അവൻ തിരിച്ചു വന്ന് NIS കഴിഞ്ഞ് അവൻ ഗാന്ധി യൂണിവേഴ്സിറ്റി, MG യൂണിവേഴ്സിറ്റിയുടെ ഫുട്ബോൾ കോച്ചായി. MG യൂണിവേഴ്സിറ്റിയുടെ ഓൾ ഇന്ത്യ വിക്ടറി ജയിച്ച കോച്ചായി.
അത് ശരി.
അത് കഴിഞ്ഞ് MG യൂണിവേഴ്സിറ്റിയുടെ കായിക വിദ്യാഭ്യാസ വകുപ്പ് മേധാവിയായി ഇപ്പോൾ റിട്ടയർ ചെയ്തു. തൃക്കരിപ്പൂരുകാരനാണ്, കാസർഗോട്ടുകാരനാണ്, ഇബ്രാഹിം കുട്ടി എന്നാണ് അവൻ്റെ പേര്. അങ്ങനെ ഒരു കുട്ടി. വേറൊരു കുട്ടി ഞാൻ മലപ്പുറത്ത് പോകുമ്പോൾ ഇതുപോലെ മലപ്പുറത്ത് അവിടെ ഗവൺമെൻറ് സെക്കൻഡറി സ്കൂളിൽ ഡൈവേഴ്സിഫൈഡ് കോഴ്സുണ്ട്. ആ കോഴ്സിനാണ് ഞാൻ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ആ മൈതാനത്താണ് പോവുക, കോട്ടപ്പടി മൈതാനത്ത്. അപ്പോൾ പിള്ളേരുടെ കൂടെ ഞാനും അത്യാവശ്യം കളിക്കാനൊക്കെ ഇറങ്ങുന്നത്. പക്ഷേ ഒരു ചെക്കൻ ഈ പറഞ്ഞതുപോലെ ഭയങ്കര കളി, ഭയങ്കര ബോൾ കൺട്രോൾ. ഇവനെ എങ്ങനെ നോക്കിയാലും പിടിച്ചാൽ കിട്ടുന്നില്ല, ഇങ്ങനെ പൂത്തിരി കത്തുന്ന പോലെ. അപ്പോൾ ഞാൻ അവനെ കണ്ടിട്ട് ഞാൻ പറഞ്ഞോടൂ, നീ ക്ലാസ്സിലൊക്കെ മിടുക്കനാന്നൊക്കെ വിചാരിച്ചു, അപ്പോൾ ക്ലാസ്സിൽ നീ ഏതാനും പറ്റൂല, കളിക്കുകയാണെങ്കിൽ നീ നല്ല മികവ്, അപ്പോൾ നീ ഇവിടെ കളിച്ച് പോരാ, നീ വേറെ കുറച്ച് സൗകര്യമുള്ള എവിടെ പോകണം സാർ? ഞാൻ പറഞ്ഞു കോഴിക്കോട്ടേക്ക് വാ, നീ കോഴിക്കോട്ട് ഫുട്ബോൾ ലീഗിന് കളിക്കാൻ വേണ്ടി ആർക്കെങ്കിലും സൈൻ ചെയ്താൽ നിനക്ക് ഇവിടെ ഷൈൻ കിട്ടാം. അവൻ ഇവിടെ വന്നു, സിറ്റി കമ്പാനിയൻസ് എന്ന് പറഞ്ഞ ടീമിന് സൈൻ ചെയ്തു. അവൻ പെട്ടെന്ന് കയറിപ്പോയി. ജില്ലയ്ക്ക് കളിക്കുന്നതിന് മുമ്പ് അവൻ സ്റ്റേറ്റിന് കളിച്ചു, സ്റ്റേറ്റിന് കളിക്കുന്നതിന് മുമ്പ് അവൻ ഇന്ത്യക്ക് കളിച്ചു, ഇന്ത്യക്ക് ജൂനിയറും സീനിയറും കളിച്ചു. അതാണ് മലപ്പുറം മൊയ്തീൻകുട്ടി. അവൻ മരിച്ച ദിവസം ഞാനവിടെ പോയിരുന്നു. ഭയങ്കര മനസ്സിൽ തട്ടിയിട്ട് അങ്ങനെ രണ്ട് കുട്ടികളെ ഞാനൊരു കോച്ചും കളിക്കാരനൊന്നല്ലെങ്കിൽ അവരെ ഒരു പ്രോത്സാഹിപ്പിക്കാൻ എനിക്ക് ജീവിതത്തിൽ സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അതെ.
പക്ഷേ ആ സമയത്ത് എന്നെ ദുഃഖിപ്പിച്ചൊരു ഏറ്റവും വലിയ സംഭവം, അത് ഇന്ത്യക്ക് കളിച്ചൊരു കളിക്കാരൻ മഫത്ലാൽ, ബോംബെ മഫത്ലാൽ ടീമിന് നട്കർണി കപ്പ് നേടിക്കൊടുത്ത ക്യാപ്റ്റൻ തൃശ്ശൂർ ആൻ്റണി. തൃശ്ശൂർ ആൻ്റണി. ആ കളിക്കാരൻ്റെ കളി ഞാൻ കണ്ടിട്ടുണ്ട്. കോഴിക്കോട്ട് നാഗജിക്ക് അയാൾ വന്നിരുന്നു. ആ കളി കഴിഞ്ഞ് പിന്നെ അയാൾ ഏഷ്യൻ കോൺട്രാങ്കുലർ മീറ്റിന് ഇന്ത്യയുടെ സെൻറ്റർ ഫോർവേഡ് കളിച്ചു. ആ ആൻ്റണിയെ പിന്നെ എവിടെ പോയി എന്ന് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് ഒരു ചെറിയൊരു വിവരം ഒരു ഏജൻറ്റ് പറഞ്ഞു, ഇവിടെ ഒരു കളിക്കാരൻ വന്ന് കളിക്കുന്നുണ്ട്. കക്കയം ഡാമിൽ പോയപ്പോൾ അവിടെ അവൻ്റെ കമ്പി വളക്കുക, ജീവിതമാകെ പോയി. അവൻ തന്നെ നശിപ്പിച്ചാണ്, മദ്യപിച്ച് വേണ്ടാത്ത എല്ലാ തോന്നിയാസത്തിനും പോയി, എല്ലാം ജീവിക്കാൻ വഴിയില്ലാതെ അവസാനം അവൻ കമ്പി വളക്കുമ്പോൾ നാരായണൻ്റെ ഫോട്ടോയും എൻ്റെ ഒരു ലേഖനവുമായി ഞങ്ങൾ ഒന്നാം പേജിൽ കൊടുത്തത് നാഷണൽ എക്സ്ക്ലൂസീവ് വാസ്തവത്തിലത്.
അത് കണ്ടോടുകൂടിയാണ് എനിക്ക് ഒരു കളിക്കാരെക്കുറിച്ച് എന്തെങ്കിലും നമ്മൾ എഴുതുന്ന സമയത്ത് തന്നെ അവരുടെ യാതനകളെക്കുറിച്ച് നമുക്ക് എഴുതാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു ദുഃഖമുണ്ടായി. ഇത് ഞാൻ സ്പോർട്സ് കൗൺസിലിൽ ഞാൻ ആദ്യത്തെ ജേർണലിസ്റ്റ് മെമ്പറാണ്, പങ്കജാക്ഷൻ സാറ് പ്രസിഡൻ്റായ കാലത്ത്. അവിടെ ഈ പ്രശ്നം വന്നപ്പോൾ ഞാൻ ശക്തമായിട്ട് പറഞ്ഞു, ഈ പഴയ കളിക്കാർക്ക് എന്തെങ്കിലും കൊടുക്കണം, പെൻഷനോ സംവിധാനമോ ഒക്കെ. അപ്പോൾ പങ്കജാക്ഷൻ സാറ് പറഞ്ഞു, ഞാനൊരു പഴയ കളിക്കാരനാണ്, പക്ഷേ ഞാൻ രാഷ്ട്രീയത്തിൽ പോയ ആളാണ്, പക്ഷേ എങ്കിലും നമുക്ക് അംഗീകരിക്കാമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അന്ന് കൃഷ്ണയ്യർ കമ്മിറ്റിയുടെ റിപ്പോർട്ടൊക്കെ ഉണ്ട് മുമ്പിൽ, അതൊക്കെ വെച്ചുകൊണ്ട് അന്ന് പെൻഷൻ പാസ്സാക്കിയത്. അതും എൻ്റെ ജീവിതത്തിലൊരു സന്തോഷം നൽകിയൊരു കാര്യമാണ്. ആൻ്റണിയുടെ ദുഃഖമാണ് എഴുതിയെങ്കിലും പല കളിക്കാർക്കും ഈ പെൻഷൻ പാസ്സാക്കുന്ന സ്പോർട്സ് കൗൺസിലിൽ ഒരു അംഗമായിരുന്നു എന്നുള്ളൊരു സന്തോഷം മനസ്സിൽ നൽകുന്നുണ്ട്.
ഇപ്പം ഈ സ്പോർട്സ് ജേർണലിസം തുടങ്ങുന്ന സമയത്ത് ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോഴത്തെ സ്പോർട്സ് റിപ്പോർട്ടിംഗ്, ഇപ്പോൾ ഈ രംഗത്ത് വന്നിട്ടുള്ള പുതിയ മാറ്റങ്ങളെക്കുറിച്ച് എന്താണ് പറയാൻ?
ഓ ഓ ഇപ്പോഴത്തെ നമ്മൾ പ്രത്യേക ശ്രദ്ധ വഹിക്കാവുന്ന അതിമനോഹരമായ എഴുത്താണ്. നമ്മളൊന്നും വിചാരിക്കാത്ത ലെവലിൽ കുട്ടികൾ എഴുതുന്നു. അതിനേക്കാൾ അതിമനോഹരമായ ഹെഡിങ്ങുകൾ കൊണ്ട് എന്താ പറയുക, ആനന്ദ് വിശ്വനാഥൻ ആനന്ദിനെ കുറിച്ച് ആനന്ദ് ലോകത്തിൻ്റെ മുകളിൽ എന്നൊക്കെ പറഞ്ഞ് ഹെഡിങ് വരുമ്പോൾ കുട്ടികൾ ആ ഒരു മികവ് ഭയങ്കരമായിട്ട് കാണും. പക്ഷേ അതേസമയം ഉള്ള സങ്കടം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ കളി കാണാൻ പോകുമ്പോൾ ഒരിക്കലും ഒരു ഹോംവർക്ക് ചെയ്യില്ല. അല്പം ബാക്ക്ഗ്രൗണ്ട് കളിക്കാരെക്കുറിച്ച്, കളിയെക്കുറിച്ച്, ടീമിനെക്കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ, മനസ്സിലാക്കിയിരുന്നെങ്കിൽ അത് കൂടുതൽ നന്നായിട്ട് അത് അവതരിപ്പിക്കാൻ സാധിക്കും. ഞാൻ ഓർക്കുകയാണ്, കൊല്ലത്ത് സന്തോഷ് ട്രോഫി നടന്നപ്പോൾ അന്ന് വെറുതെ ഞാൻ പല കളിക്കാരെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയി. ജനറൽ സിംഗ് ബംഗാളിൻ്റെ ക്യാപ്റ്റനാണ്. ജനറൽ സിംഗിനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ജനറൽ സിംഗിന് ഡേറ്റ് ഓഫ് ബർത്ത് ചെയ്യുന്നു, എല്ലാം എഴുതി, എല്ലാം കൊണ്ട്. കളി കഴിഞ്ഞ് നോക്കുമ്പോൾ പെട്ടെന്ന് ഗോൾ മൗത്തിലേക്കൊരു ഗോള് വന്നു. ഗോൾ കീപ്പർ ഔട്ട് ഓഫ് പോസ്റ്റാണ്, അവർ തോക്കാൻ പോവാണ്. ഇയാൾ എവിടുന്നോ കയറി വന്ന് ആ ഗോൾ അടിച്ച് ക്ലിയർ ചെയ്തു, രക്ഷപ്പെടുത്തി. അപ്പോൾ എനിക്ക് സ്ട്രൈക്ക് ചെയ്തു, അദ്ദേഹത്തിൻ്റെ ജന്മദിന സമ്മാനമാണ്, അദ്ദേഹത്തെ ബർത്ത്ഡേ അത്. അപ്പോൾ ഞങ്ങളതൊരു വലിയ ബോക്സായിട്ട് കൊടുത്തു. ജന്മദിനത്തിൽ അദ്ദേഹം തൻ്റെ ടീമിനെ രക്ഷിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ചെയ്താൽ നമുക്ക് ബാക്കി ആർക്കും കിട്ടാത്ത ചില സംഗതികൾ കിട്ടും. വെറുതെ കളി കണ്ട് ഗോളടിച്ചു എന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഹോംവർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ കുട്ടികൾ തയ്യാറില്ല. മറ്റൊന്ന്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ ഇതെങ്ങനെയെങ്കിലും ഈ കളി എക്സ്പേർട്ട് വ്യൂ എന്ന് പറഞ്ഞ് വേറെ ആളെ ഏൽപ്പിക്കുക, നമ്മളത് കാണുന്നില്ല കളി. മുസ്താഖിൻ്റെ കാര്യം അതാണ്. മുസ്താഖ് കളി കണ്ടാൽ കളിയിലെ മികവ് ആർക്കാണെന്നത് ഗോളടിച്ചോണ്ട് നോക്കിയിട്ടല്ല പറയുന്നത്, ഗോൾ കണ്ടെത്തിയവരെ കുറിച്ചല്ല, ഗോളിനേക്കുള്ള വഴി അന്വേഷിച്ച്. അപ്പോൾ അങ്ങനെ കളിക്കാരെ കാണാനോ പഠിക്കാനോ ഉള്ള ശ്രമം നമ്മുടെ ഭാഗത്ത് നടക്കാത്തതുകൊണ്ട് ഏത് മേജർ മത്സരം നടക്കുമ്പോഴും എക്സ്പേർട്ടിൻ്റെ കമൻട്രി വേണം. PT Usha പറയണം, അല്ലെങ്കിൽ സുനിൽ ഗവാസ്കർ പറയണം. അങ്ങനെയായിപ്പോയി. അപ്പോൾ അത് നമ്മൾ മാറ്റിയെടുക്കുന്നതന്നെ വേണം എന്നുള്ളതാണ്. അവർ കമൻറ്റ് ചെയ്തോട്ടെ, പക്ഷേ അതിനേക്കാളേറെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ പഠിച്ച് നമ്മൾ തന്നെ കമൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ശ്രമം നമ്മുടെ ഭാഗത്തുണ്ടാകും.
അപ്പം പുതിയ തലമുറയിലെ സ്പോർട്സ് ജേർണലിസ്റ്റുകൾ ഈ രംഗത്തെ വളരെ ലാഘവത്തോടു കൂടി കാണുന്നു എന്നുള്ളതാണോ അത്?
അതെ, അത് പല ജോലികളിൽ ഒരു ജോലി എന്തായിപ്പോയി. അതിപ്പം ജേർണലിസം, സ്പോർട്സ് ജേർണലിസം മാത്രമല്ല, എല്ലാ ജോലിയും അത് തന്നെ. ഇപ്പം അവച്യുതി എന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയല്ലോ.
പല ജോലികളിൽ ഒന്നായിട്ട് ഇതിനെ കണ്ടെത്തിയാൽ ഇതിന് ഒരിക്കലും ജയിക്കാൻ സാധിക്കില്ല എന്ന് പണ്ട് പത്രക്കാരോ അല്ല സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ കാലം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരോട് ഇതിനോട് അർപ്പണബോധമുണ്ട്, അവർക്ക് ഡെഡിക്കേഷനുണ്ട്. ഇപ്പോൾ അതില്ല. ഇപ്പോൾ ക്വാളിഫിക്കേഷനാണ്, അതിന് ഡിഗ്രി ഉണ്ടെന്നും പറഞ്ഞ് വന്ന് നേരെ പത്രപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നിട്ട് വിജയിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചാൽ അതൊരു വ്യാമോഹം മാത്രമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
എഞ്ചിനീയറിങ്ങിന് പഠിച്ച് എഞ്ചിനീയറിങ്ങിൻ്റെ ആ മേഖലയിൽ അധ്യാപകനായി, അതിനുശേഷം പത്രപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്ന് ഒരു ഏതാണ്ട് 5 പതിറ്റാണ്ടിലേറെ കാലം ഈ രംഗത്തുണ്ട്. ഈ പത്രപ്രവർത്തന അനുഭവത്തിൽ നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ, അല്ലെങ്കിൽ ഈ രംഗത്തേക്ക് വന്നത് ശരിയായില്ല എന്ന് തോന്നിയ എന്തെങ്കിലും അനുഭവങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ട്?
അതൊരിക്കലും തോന്നിയിട്ടില്ല, ഒരിക്കലും തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ പഠിച്ച എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വാർത്ത വന്നാൽ അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും എന്ന് പോലും നമുക്ക് തോന്നില്ല. കാരണം ഇപ്പം നട്ടേതാ ബോൾട്ട് ഏതാന്ന് വെച്ചാൽ നമുക്കറിയില്ല, അത്ര പോലും നമ്മളതിൽ നിന്ന് അകന്നുപോയി. പക്ഷേ അതേസമയം പുതിയ മേഖലകളിലേക്ക് നമുക്ക് പഠിക്കാനും ഇറങ്ങാനും പല വിഷയങ്ങളിലും നമുക്ക് താല്പര്യമുണ്ടാക്കാൻ സാധിച്ചു. നമുക്ക് ഒരു വിവരവുമില്ലാത്ത ബജറ്റ്.